ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ highrich ചോളികളുടെ, അങ്ങനെ തന്നെ പറയാം നമുക്ക്, highrich ചോളികളുടെ ചില വിവരങ്ങളെ കുറിച്ചാണ്, അവർ ധരിച്ചു വരിക്കുന്ന ചില തെറ്റിദ്ധാരണകളെ കുറിച്ചാണ്. അപ്പോൾ അവർ വിചാരിക്കുന്ന ഒരു 3 കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും പറഞ്ഞു പറഞ്ഞാൽ തീരൂല. എന്നാലും തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 3 വിഡ്ഢിത്തങ്ങളെ കുറിച്ചാണ്. ഇനി highrich ചോളികളാണെങ്കിൽ അവർക്ക് മാറി ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ചെയ്തോട്ടെ. അപ്പോൾ അവർ വിചാരിക്കുന്നത് 699 ഷോപ്പുകൾ ഇവർക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഒരു തെറ്റിദ്ധാരണ. അതൊക്കെ വെറും ഫ്രാഞ്ചൈസി ഷോപ്പുകളാണെന്നും അവിടെയൊക്കെ വേറെ വേറെ മുതലാളിമാരാണെന്നും അവർ ഗതികേട് കൊണ്ട് കുറേ ആൾക്കാരെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഈ പരിപാടിക്ക് നിന്നതാണെന്നും പിന്നെയാണ് അവർ മനസ്സിലായത് ഈറ്റകളൊക്കെ പൈസ കിട്ടുന്ന പരിപാടിക്ക് മാത്രമേ നിൽക്കൂലൂ, ആളെ ചേർക്കുന്ന പരിപാടിക്കാണ് ഇവർക്ക് താല്പര്യം, അല്ലാതെ ഇവരൊന്നും ഇവിടെ നിന്ന് സാധനം വാങ്ങൂല എന്ന് മനസ്സിലാക്കിയ ആൾക്കാരുമാണ് ഒന്ന്. രണ്ടാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു കമ്പനിയെ കുറിച്ചാണ്, കമ്പനിയുടെ കേസിനെ കുറിച്ചാണ്. കമ്പനി എന്തിനാണ് കേസ് നടത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ 212 കോടിയും അല്ലെങ്കിൽ പിന്നെ ഇവരുണ്ടാക്കിയ സ്വത്തും കാര്യങ്ങളും ഒക്കെ ആണല്ലോ ഇപ്പോൾ കേസിന് ആധാരമായിട്ടിരിക്കുന്നത്, അതൊക്കെയാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് കമ്പനി കേസ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ ഇതൊക്കെ വിറ്റിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഒരു ഹൈറിച്ചോളി ഇന്നലെ ഒരു ചർച്ചയ്ക്കിടെ പറഞ്ഞത്. കമ്പനി കേസ് നടത്തുന്നത് അതൊക്കെ എടുത്തിട്ട് അതൊക്കെ വിറ്റിട്ട് നമുക്ക് പൈസ തരാൻ വേണ്ടിയിട്ടാണ്, അതിന് പോലും സർക്കാർ സമ്മതിക്കുന്നില്ല എന്നതാണ് വളരെ ദുഃഖകരമായ കാര്യം. പിന്നെ ഒരു മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം 21-ാം തീയതി ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. എന്തായിരുന്നു ആ ഉത്തരവ്? ആ ഉത്തരവ് എന്ന് പറയുന്നത് കമ്പനി തുറന്ന് പ്രവർത്തിക്കാനുള്ള ഉത്തരവായിരുന്നു ആ ഉത്തരവ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആ വിഡ്ഢികളെ എന്ത് വിളിക്കണം നമ്മൾ? ഇവർ വിചാരിക്കുന്നത് കഴിഞ്ഞ മാസം 21-ാം തീയതി ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് കമ്പനി തുറന്ന് പ്രവർത്തിക്കാനുള്ള ഉത്തരവാണ്. രാവിലെ തുറക്കാമെന്ന് വിചാരിച്ചായിരുന്നു താക്കോലും പൂട്ടും താക്കോലും എടുത്തിട്ട്. പക്ഷേങ്കിൽ ദുഷ്ടന്മാരായ ചില ആൾക്കാർ പറഞ്ഞ് രാത്രി തന്നെ അത് വീണ്ടും പൂട്ടിച്ചു. എന്താ ചെയ്യുക? അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരാണ് ഈ ഹൈറിച്ചിലെ ആൾക്കാർ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട, ഇവർ വെറും ഈ ഒരു സ്വന്തം പൈസ പോയിട്ടും കേസ് കൊടുക്കാത്തവരാണ് ഇവർ എന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചു പോകരുത്. ഇങ്ങനെ പല പല വിഡ്ഢിത്തരങ്ങളും വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരാണ് ഈ ഹൈറിച്ചോളികൾ. ആ ഹൈക്കോടതിയുടെ ഉത്തരവൊക്കെയാണ് ഭയങ്കര സംഭവം കേട്ടാ. ഈ 699 സൂപ്പർ മാർക്കറ്റ് അത് ഇങ്ങനെ വിചാരിച്ചോട്ടെ അല്ലേ, അവിടെ ഫ്രാഞ്ചൈസി ഷോപ്പുകൾ സ്വന്തം ഷോപ്പുകളാണെന്ന് വിചാരിക്കുന്നത് അതൊക്കെ ചില ആൾക്കാർ വിചാരിച്ച് പോവുപ്പ. പക്ഷേ നമ്മൾ ഈ ഹൈക്കോടതിയുടെ ഉത്തരവൊക്കെ ഇങ്ങനെ ഒരു 10-15 ദിവസമായിട്ടും കൂടി അതിലുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ തയ്യാറാത്തവരാണ് ഇവർ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോ പറയാനാ? അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. ബൈ.